അപ്പം ഇന്ന് വേറെ ഒരു ഐറ്റം എന്നാ പറയുന്നത്, ഒരു കുറച്ച് ഐറ്റംസ്, വളരെ കുറച്ച് ഐറ്റംസ് കാണിക്കാനായിട്ടാണ്. എല്ലാ സ്ത്രീകൾക്കും ഇഷ്ടപ്പെടുന്ന ചില ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കാണിക്കണോ? ഒന്നാമത്തെ ഐറ്റം ഇതാണ്. അപ്പോൾ പ്രത്യേകിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണ്ടല്ലോ. ദേ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ Nail polish കണ്ടോ? ഇത് പിന്നെ വെർണിസ്, ഓ പേരിൻ്റെയൊക്കെ എന്തിരിക്കുന്നു. ഇതാ നിറം കേട്ടോ, ഇതാണ് ഇതിൻ്റെ പേര്.
ഉം.
അപ്പോൾ ഇതിന്ന് നമ്മൾ ലുലുവിൽ പോയപ്പോൾ മേടിച്ചതാണേ. എൻ്റെ നെയിൽ പോളിഷ് ഉണ്ടുണ്ട്, അതിൻ്റെ അകത്തുണ്ട്.
ഇനിയുണ്ടോ അതിൻ്റെ അകത്ത്? വല്ലതൊക്കെ ഉണ്ടോ? ആഹാ.
ഇത് പൊട്ടിക്കണമെങ്കിൽ ആയുധപരങ്ങളൊക്കെ വേണം. ഞാൻ വിചാരിച്ചു വേഗം പൊട്ടുമായിരിക്കുമെന്ന്. അപ്പം ഒരു പണിയാണ് പൊട്ടിക്കുന്നത്. ഇത് നല്ല എന്നാ പറയുന്നത്, Nail polish ഇപ്പോൾ കുറേ നാളായി മേടിച്ചിട്ട്. അപ്പം അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചതാണ്, പൊട്ടുന്നില്ല.
പൊട്ടിക്കത്.
പൊട്ടിക്കണം, വല്ല കത്രിക വേണം. മോനെ എനിക്കൊരു കത്രിക എടുത്തു തരാമോ? ഓടിച്ചില്ലേ. നെക്സ്റ്റ് ഐറ്റം ഒരു നെയിൽ പോളിഷാണ്. ഇത് എന്നാ നോട്ടെന്നാണ് ഇതിൻ്റെ പേര്, ഈ ഒരു ബ്രാൻഡിൻ്റെ. പക്ഷേ ഞാനിത് ആദ്യമായിട്ട് കാണുക. ഇങ്ങനെ എന്നാ പറയുന്നത്, നമ്മുടെ ഇങ്ങനെ മെബലീൻ അങ്ങനെയൊക്കെ എല്ലാം വെച്ചേക്കുന്ന ആ ഒരു അവിടെ തന്നെ ഇങ്ങനെ നോട്ടെന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇരിപ്പുണ്ടായിരുന്നു. ഇതിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ എന്നാ പറയുന്നത്, എല്ലാം, അതായത് ഫൗണ്ടേഷൻ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഈ ഒരു ബ്രാൻഡിനുണ്ട്.
AC കൂടെ ഇട്ടു.
അപ്പം ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വെറ്റ് ആൻഡ് വൈൽഡിന് തന്നെയാണെന്നാണ്. പക്ഷേ പിന്നെയാണ് ശ്രദ്ധിച്ചത് നോട്ട് എന്നാണ് ഇതിൻ്റെ ഈ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ഈ നിറമാണ് നമ്മളെടുത്തത്. ഇതിൻ്റെ നിറത്തിൻ്റെ പേര്, ഇതിൻ്റെ പേര് തന്നെ പവർഫുൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഈ മെറൂൺ ഷെയ്ഡും ഒരെണ്ണം ഡാർക്ക് ഷെയ്ഡും എടുത്തു, ഒരെണ്ണം ഇച്ചിരി ലൈറ്റ് ഷെയ്ഡും. ഓക്കെ, പിന്നെ എടുത്തത് ദേ ലിപ്സ്റ്റിക്കാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള, ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്ന സംഭവമാണ്. ഇത് നമ്മുടെ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ തന്നെ ഗീമി മോക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് ഞാൻ നേരത്തെ ഒരെണ്ണം യൂസ് ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇത് എന്നാ പറയുന്നത്, ഇപ്പം ഒരെണ്ണം കൂടെ മേടിച്ചതാണ്. ഇപ്പം ഇതിൻ്റെയൊക്കെ ട്രെൻഡ് പോയി. ഇപ്പം വന്നേക്കുന്നത് നമ്മുടെ മെബലിൻ്റെ വൈനൈൽ ഇങ്കെന്നും പറഞ്ഞിട്ടുള്ള ആ സംഭവമല്ലേ. എനിവേ ഇത് പക്ഷേ എല്ലാവർക്കും ഇപ്പോഴും ഇഷ്ടമുള്ളൊരു, എല്ലാവർക്കും സ്യൂട്ടബിൾ ആവുന്ന ഒരു കളറാണേ. അപ്പോൾ ഇതാണ് മേടിച്ചത്. ഇത് നമ്മുടെ ഗീമി മോക്ക. അപ്പം ഇനി എല്ലാം നമുക്ക് പൊട്ടിക്കാം. ഇതിന് കത്രിക വേണ്ടെന്ന് തോന്നുന്നു.
ഇത് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന നിറമാണ്. ഞാനിത് കയ്യെ പുരട്ടി കാണിച്ചു തരാം ആദ്യം. ഇതിൻ്റെ പാക്കേജിങ് ഒക്കെ നല്ല രസമാണ്. ദേ കണ്ടോ, നല്ല കളറല്ലേ? അങ്ങനെ ആദ്യം നമ്മൾ കയ്യിലല്ല എല്ലാവരും പുരട്ടണ്ടേ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചുണ്ടിൽ പുരട്ടുന്നത്.
ഉം.
Samuel എന്നോട് പറയാ ചുണ്ടേ പുരട്ടാൻ. ഞാൻ എൻ്റെ
കയ്യെ പറ്റി എന്തിനാ തീർക്കുന്നത്? എന്നാ വിലയുടെ സാധനം കുഞ്ഞെ?
ആ അങ്ങനെയൊക്കെയാ. നീ ഇതേ നോക്കിയിട്ട് പുരട്ടാൻ അറിയത്തില്ല. വല്ല കളറായോ? വന്നോ? കളർ വല്ലതും ഉണ്ടോ?
ഉം.
ആ നല്ലല്ലേ? അതാ പറഞ്ഞേ, ഇതെല്ലാവർക്കും ചേരുന്ന ഒരു കളറാണേ. നല്ലൊരു ഷെയ്ഡാണ് ഇത്. പക്ഷേ ഇത് ഒത്തിരി അങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് അങ്ങനെയൊന്നും പറയുന്നില്ല. ഫുഡ് കഴിക്കുമ്പം കുറച്ചൊക്കെ പോകും. അപ്പോൾ നമ്മളിന്ന് ഇച്ചിരി ഒന്ന് ടച്ച് ചെയ്ത് വെച്ചാൽ മതി. പക്ഷേ നല്ലൊരു കളറാണ്, എല്ലാവർക്കും സ്യൂട്ടബിൾ ആകുന്ന കളറാണ്. അപ്പോൾ ഇതാണ്, എന്താണ് ഇതിൻ്റെ പേര്? ഇത് ക്യാറ്റ് സ്യൂട്ടിൽ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ തന്നെ ക്യാറ്റ് സ്യൂട്ടിൽ വരുന്ന ഗീവ് മീ മോക്ക. നമുക്ക് ഈ ഒരു ഷെയ്ഡ് ട്രൈ ചെയ്ത് നോക്കാവേ. വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ Nail polish. ഞാൻ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ Nail polish ഇട്ടിട്ടില്ല. എനിവേ, അപ്പം ഇതൊന്ന് നമുക്ക് നോക്കാവേ. ഭയങ്കര ലൈറ്റ് കളറാട്ടോ. കയ്യേലിട്ട് നോക്കാം.
അല്ല പിന്നെ എവിടെ ഇരുന്നത്?
അല്ല, കാലേലിടണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചു. ചിരിപ്പിക്കാതെ ചിരിപ്പിക്കാതെ.
ഞാൻ പിന്നെ അതിനും തേക്കാനായിട്ടിരിക്കുന്നത്.
ഇവിടെ കൈയുടെ ഇതിലോ സ്കിന്നെ തേക്കാനോ?
കയ്യേ സ്കിന്നിൽ
വല്ലാത്തൊരു ചിന്ത തന്നെ. നല്ല നിറമല്ലേ? ഓ നല്ല ഭംഗിയുണ്ട്. ഞാൻ വിചാരിച്ചു ഒത്തിരി ലൈറ്റായിരിക്കുമെന്ന് കേട്ടോ. നല്ല ഭംഗിയല്ലേ? ആ അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചേ ഈ സ്കിന്ന് നഖത്തേലിടുമ്പം യോ കാണത്തില്ലെന്ന്. പക്ഷേ എന്നാണേലും നല്ലതായിട്ട് നല്ല നിറമാണ് കേട്ടോ. ഇതിൻ്റെ നിറം നിങ്ങൾ വേണേൽ ഒന്ന് അറിഞ്ഞു വെച്ചോ. കുറച്ചുകൂടെ നല്ല ഫെയറൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ നന്നായിട്ട് ചേരും. അപ്പം ഇതിൻ്റെ പേര് തന്നെ വെർണിസ് എ ഓഗിൾസ് എന്നാ.
ഇങ്ങോട്ട് വെച്ചാൽ പിന്നെ വേണ്ടവർ വായിച്ചോളൂ.
വെർണിസ് എ ഓഗിൾസ് എന്നാന്ന് തോന്നുന്നു. അവിടെ ഒരു എൻ ഉണ്ട്, പക്ഷെ അത് സൈലൻ്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലല്ലേ? വേറെ പേര്, വേറെ നമ്പേഴ്സ് ഒന്നും ഇനി കാണുന്നില്ല. ഓക്കെ, കാസ്റ്റിംഗ് കോളെന്ന് എഴുതിയിട്ടുണ്ട്.
അറിയത്തില്ല, വെറുതെ. എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ, നല്ല കളറാണ്.
ടേസ്റ്റ് പോലെ.
ഇനി നമുക്ക് ഇതിട്ട് നോക്കാം. ഈ ആണുങ്ങളുമായിട്ട് ഈ മേക്കപ്പ് ഒക്കെ ഇത് ചെയ്യാനിരിക്കുന്നത് തന്നെ ഒരു ഇതല്ലേ, അരോചകത്വം അല്ലേ. ബെറ്റർ നമ്മൾ മൊബൈലും ക്യാമറയോ എന്നാന്ന് വെച്ചാൽ നമ്മൾ തന്നെ എടുത്ത് വെച്ച് ആ ഒരു മൂല മാറിയിരുന്ന് ചെയ്യുന്നതാണ്. എനിക്കെന്തോ ഭയങ്കര ഇറിറ്റേഷൻ തോന്നുന്നു. Do you feel like that? എനിക്ക് ഈ കത്രിക എടുത്തിട്ട് ഒരു ചെവി കണ്ടിച്ച് കളയാൻ തോന്നുന്നു. ക്യാമറ ചിരിച്ച് ചിരിച്ച് കുലുക്കി കളയരുത്. നമുക്കിത് ട്രൈ ചെയ്യാം. ആക്ച്വലി ഈ ഡാർക്ക് കളേഴ്സ് എപ്പോഴും ഞാൻ ഈ കാലേൽ, ഞാൻ ഇത് മിക്കപ്പോഴും എടുക്കുന്നൊരു ഷെയ്ഡാണ്. കാലേലിടുമ്പോൾ നമ്മുടെ കാലത്ര വലിയ നഖമൊന്നും അത്ര ഭംഗിയില്ലെങ്കിലും കാലിനൊരു തെളിച്ചമൊക്കെ വരും. ഒന്ന് കാലൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് വെളുത്ത് തേച്ചൊക്കെ കഴുകിയതുപോലെ തോന്നും. ഇത് നല്ലൊരു ഷെയ്ഡാണേ. കുറേ നാളെ ഞാനിപ്പോൾ നെയിൽ പോളിഷൊക്കെ ഒന്ന് മാറിയിട്ട്, അതുകൊണ്ട് ഒരു പിടുത്തമൊക്കെ ആ ഒരു പ്രിസൈസായിട്ട് കിട്ടുന്നില്ലെന്ന് പിടിക്കാനായിട്ടേ. ദേ ഇതാണ്. ഇതൊന്നുകൂടെ ഒരു കോട്ടൂടെ അടിച്ചാൽ കുറച്ചുകൂടെ ഒരു കോട്ടൂടെ അങ്ങ് അടിക്കുകയല്ലേ.
ഉണങ്ങട്ടെ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ. ഭാഗ്യം. സാധാരണ എടുത്തിട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും തലതിരിഞ്ഞ് പോകാറാണ് പതിവ്. എന്നാണെങ്കിലും ഇത്തവണ എടുത്ത രണ്ട് കളേഴ്സ് നന്നായിട്ടുണ്ട്. സോ ഒരു കളർ ഇതാണ്, ഒരു കളർ ഇതാണ്. ഇത് രണ്ട് കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മേടിക്കുക. ഇത് ഒത്തിരി നാൾ നിൽക്കുമോ അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കറിയത്തില്ല. ഇത് എത്ര ദിവസം നിൽക്കും, പാത്രം കഴുകുമ്പോൾ ഇത് അതിൻ്റെ വഴിക്ക് പോവുമോ, പാത്രത്തിൻ്റെ കൂടെ പോവുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പോൾ സോഫാർ കളേഴ്സ് പ്രെറ്റിയാണ്. കയ്യിലിട്ടിട്ടാണെങ്കിലും ഒരു തെളിച്ചമൊക്കെ കൈക്ക് തോന്നുന്നുണ്ട് അല്ലേ. രണ്ട് കളേഴ്സും ഈ ഡ്രസ്സിന് മാച്ച് ചെയ്യും ഈ കളർ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ പർച്ചേസ്, ഈ മൂന്നെണ്ണം. ഇപ്പം ദുബായിലുള്ള ആൾക്കാരൊക്കെ, ദുബായിലെ UAE-യിലുള്ള ആൾക്കാർക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റിയ അവസരമാണ്. നാഷണൽ ഡേ ഒക്കെ വരുവാണ്. എന്താ പറയുന്നത്, ഓഫേഴ്സ് കൊണ്ട് മൂടും.
എന്താ ബ്ലാക്ക് ഫ്രൈഡേയോ ആ സെയിലൊക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ട് അല്ലാതെ മറ്റേ എന്നാ പറയുന്നത്, ഇപ്പം ഇതിൻ്റെ സെയിൽ വരുമല്ലേ, നാഷണൽ ഡേയുടെ സെയിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇപ്പം മേടിച്ചാൽ ഇരട്ടി വാങ്ങാം, അതുപോലത്തെ ഒരവസ്ഥയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഇത് സൂപ്പറാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഈ പിന്നെ മെബലീൻ്റെ ഇങ്ങനെ വിനൈൽ ഇങ്ക് അത് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് ഞാൻ ഒരുപാട് റിവ്യൂസ് ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും സംഭവം നല്ലതാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. പക്ഷേ ചുണ്ട് കറക്കുമോയെന്ന് ചിലർ പറയുന്നു. പക്ഷേ അറിയത്തില്ല, കറുത്താൽ പിന്നെ ഇടുക, അത്രയല്ലേ ഉള്ളൂ അല്ലേ. കറുത്താൽ ഇനി മേളിലോട്ട് പിന്നെ ഇടുക. പക്ഷേ എനിക്ക് ഇപ്പം നമുക്കങ്ങനെ ഒത്തിരി ലോങ് ലാസ്റ്റിങ്ങിൻ അത്ര ഇല്ലേലും കുഴപ്പമില്ല. ഈ ഒരു കളറ് അത് ഇപ്പം ഇത് ഇത്തിരി റെയറാന്ന് തോന്നുന്നു, അങ്ങനെ എല്ലായിടത്തും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. എനിവേ കണ്ടപ്പോൾ എടുത്തു, കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. അപ്പോൾ thank you for watching, bye.